പ്രിയപ്പെട്ടവരെ, എൻ്റെ പേര് സണ്ണി ജോസഫ്. ഞാൻ കാനഡയിൽ നിന്നുള്ള ഒരു ഡെലിഗേറ്റാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് വാഷിങ്ടൺ ഡി സിയിൽ നിന്നാണ്. ഇന്നത്തെ എലക്ഷൻ, ഫോക്കാനയുടെ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു സംഭാഷണമാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്. വർഷങ്ങളായിട്ട് ഫോക്കാനയിൽ പ്രവർത്തിക്കുന്ന ഞാൻ രണ്ടായിരത്തി പതിനാറില് ഫോക്കാനയുടെ ജോയിൻറ്റ് ട്രഷററായിരുന്നു. ടൊറാൻഡോയിൽ വെച്ച് ജോൺ ബി ജോണിൻ്റെ പ്രസിഡൻസിയിൽ നടത്തിയ ഫൊക്കാന കൺവെൻഷൻ നിങ്ങൾ മറന്നു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഫോക്കാനയുടെ ചരിത്രത്തിൽ ഏറ്റവും ഗംഭീരമായ ആ കൺവെൻഷൻ്റെ ചുക്കാൻ പിടിച്ചൊരു വ്യക്തി കൂടി എന്ന നിലയിൽ ഇന്നത്തെ ഫോക്കാനയുടെ ഈ കൺവെൻഷനും അതിൻ്റെ പ്രവർത്തനങ്ങളും കണ്ടപ്പോൾ തല താഴ്ത്തി നിൽക്കേണ്ട ഒരവസരം വന്നു എന്നത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിനയപൂർവ്വം പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും അരിയാഹാരം കഴിച്ചു വളർന്ന, കേരളത്തിൽ നിന്ന് വളർന്ന സാമാന്യ മനുഷ്യർ, ജനാധിപത്യത്തിൻ്റെ പിന്തുടർച്ചക്കാരെന്ന് അവകാശപ്പെടുന്ന നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിന് വ്യക്തമായ പ്ലാനുകളും പദ്ധതികളുമുണ്ട്. പക്ഷേ ഇന്ന് വാഷിങ്ടണിൽ നടന്ന ഈ ഫോക്കാനയുടെ തെരഞ്ഞെടുപ്പ് കണ്ടപ്പോൾ സത്യത്തിലെല്ലാം കാറ്റിൽ പറത്തിയതിന് തുല്യമായി. ഫോക്കാനയിൽ നടക്കുന്ന ചില കൃത്രിമത്വങ്ങളെക്കുറിച്ച് നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ ട്രസ്റ്റി ബോർഡിൻ്റെ പ്രതിനിധികൾ ഫോക്കാനയുടെ നാഷണൽ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ടും അതിൻ്റെ തെളിവുകളടക്കമുള്ള ഫയലുകൾ പ്രസിഡന്റിന് നേരിട്ട് കൈമാറിയിട്ട് പോലും അതിനെക്കുറിച്ചൊരു വാക്ക് സംസാരിക്കാനോ അതിനെക്കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാനോ ഉള്ള സാമാന്യ മര്യാദ പോലും കാണിക്കാതിരുന്ന ഫോക്കാനയുടെ പ്രസിഡന്റ് ഡോക്ടർ ബാബു സ്റ്റീഫൻ ആരുടെയോ വളരെ മോശമായ ഇൻഫ്ലുവൻസിന് അടിപ്പെട്ട് ഭയപ്പെട്ട്, അദ്ദേഹം ഒരു ഉഗ്രന എനിക്കറിയാം, അദ്ദേഹം ബോഡി ഗാർഡുമായിട്ട് നടക്കുന്ന നല്ലൊരു സാമ്പത്തിക ഭദ്രതയുള്ള നല്ല വ്യക്തിയാണ്. എനിക്ക് അദ്ദേഹത്തെ വളരെ ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹത്തെ ആരെയോ പുറകിൽ നിന്ന് ഭീഷണിപ്പെടുത്തി എന്ന് തോന്നിക്കത്തക്ക വിധത്തിൽ അദ്ദേഹം ആ കാര്യം ഹാൻഡിൽ ചെയ്ത് വളരെ മോശമായിപ്പോയി. മറ്റൊരു കാര്യം പറയാനുള്ളത്, എല്ലാ കാലത്തും വർഷങ്ങളായി ഫൊക്കാന ഉണ്ടായ കാലം മുതൽ ഫോക്കാനയോട് സഹകരിക്കുന്ന ടൊറാൻഡോയിലെ ഏറ്റവും വലിയ മലയാളി സംഘടനയായ ടി എം എസിൻ്റെ പ്രതിനിധികളടക്കം നാൽപ്പതോളം പേര് ഒരു ബസ്സിൽ വന്ന ഡെലിഗേറ്റ്സിനെ സ്വീകരിച്ച് എല്ലാവിധത്തിലുള്ള ഒരു പ്രകടനവും കാഴ്ചവെച്ച കാനഡക്കാരെ അവരുടെ ഒരു കാനഡയുടെ പതാക പോലും ആ സ്റ്റേജിൽ വെക്കാൻ അനുവദിക്കാതെ അവരുടെ പേര് പോലും എടുത്തു പറയാൻ സന്മനസ് കാണിക്കാത്ത ഒരു ഫൊക്കാന, ഇത് അനുഭവത്തിൽ ആദ്യമാണ്. ഈ രീതിയിൽ പോയാൽ ഫൊക്കാന ചില തൽപര കക്ഷികളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുകയും നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ പ്രവർത്തനങ്ങൾക്ക് വിലയില്ലാതായി തീരുകയും ചെയ്യും എന്ന കാര്യം വളരെ സ്പഷ്ടമാണ്. ദയനീയമായ മറ്റൊരു കാര്യം, വർഷങ്ങളോളം വളരെ സുതാര്യമായിട്ട് ഈ ഫോക്കാനയിൽ പ്രവർത്തിക്കുകയും അതിനെ മുന്നോട്ട് നയിക്കാൻ നേതൃത്വം നൽകുകയും ചെയ്ത ആൾക്കാരെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് പിന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയും തൽപര കക്ഷികളായിട്ട് ഇപ്പം വന്നിട്ടുള്ളവരെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയും നമ്മുടെ ഈ സംഘടനയ്ക്ക് ഭാവിയിൽ ഒത്തിരി ദോഷം ചെയ്യും. എന്തായാലും ഇന്ന് നടന്ന ഇലക്ഷനും അനുഭവോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളും ഒട്ടും സുതാര്യമല്ലായിരുന്നു. അത് ഫോക്കാനയിൽ പ്രവർത്തിക്കുന്ന സാമാന്യ ജനങ്ങൾക്ക് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു. ജയവും തോൽവിയും പല വിധത്തിലുണ്ടാവും. പക്ഷേ ഒരു പ്രസ്ഥാനത്തിൻ്റെ, ഒരു സംഘടനയുടെ മുഴുവൻ മെഷീനറിയും ഒരാൾക്ക് വേണ്ടി മാത്രം സപ്പോർട്ട് ചെയ്യുകയും അല്ലാത്തവരെ നിഷ്കരണം ചവിട്ടി മെതിക്കാൻ തോക്കുകയും ചെയ്യുന്ന അവസരത്തിൽ ആർക്ക് വിജയിക്കാൻ പറ്റും? എവിടെയാണ് നീതി? എവിടെയാണ് നീതി? ഫോക്കാനയിൽ ഒരു നീതിയും ഞാൻ കണ്ടില്ല. എൻ്റെ ഇത്രയും കാലത്തെ പരിചയസമ്പത്തിനോടിടയ്ക്ക് ഏറ്റവും മോശമായ ഒരു കൺവെൻഷൻ ഈ തെരഞ്ഞെടുപ്പിലൂടെ തെളിയിച്ച ഒരു കൺവെൻഷനായിരുന്നു വാഷിങ്ടൺ ഡി സിയിലെ കൺവെൻഷൻ. ഇത് എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ പറയുന്ന വാക്കുകളാണ്. എനിക്ക് ആര് ജയിച്ചാലും ആര് തോറ്റാലും nothing to do with that. നല്ല നല്ല ഉദ്ദേശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകളെ നിലം പരിശാക്കിക്കൊണ്ട് പുത്തൻ മടിശീലക്കാരെ പടുത്തുയർത്തുന്ന ഒരു പ്രസ്ഥാനമായിട്ട് ഫൊക്കാന അധപ്പതിക്കുന്നതിൽ ഒരു സജീവ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്കുള്ള അമർഷം ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. It's not going to be like this. നമ്മൾ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവരാണ്. ഫൊക്കാന എന്ന് പറയുന്ന സംഘടന ഈ ലോകത്തിന് തന്നെ മാതൃകയാകേണ്ട, എല്ലാവരേലും അറിയപ്പെടേണ്ട ഈ മഹത്വ സംഘടന ചുരുക്കം ചില കുൽസിത ബുദ്ധികളുടെ കൈകളിൽ ഒതുങ്ങിപ്പോകുന്നതിനോട് എനിക്ക് തികച്ചും അമർഷമുണ്ട്. എന്നോടൊപ്പം കൂടുന്ന നൂറുകണക്കിന് പ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഇതൊരു നല്ല പോക്കല്ല. നമ്മൾ തിരുത്തപ്പെടണം. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മളത് അംഗീകരിച്ച് നിയമപരമായി കണക്കും കാര്യങ്ങളും അവതരിപ്പിച്ച് റിപ്പോർട്ട് വായിച്ച് ഒരു സംഘടനയുടെ മുഴുവൻ ഉത്തരവാദിത്വത്തിലും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ തയ്യാറാകണം. നമ്മളതിന് പ്രചോദനമാകണം. കണക്കില്ലാത്ത റിപ്പോർട്ടില്ലാത്ത സംഘടന സംഘടനയല്ലെന്ന് ഞാൻ പറയുന്നു. നിങ്ങൾ എന്ത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ചുരുക്കം ചില വ്യക്തികളുടെ താല്പര്യങ്ങൾ അനുസരിച്ച് ഒരു സംഘടനയും നയിക്കപ്പെടാൻ പാടില്ല. മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യവും അവർക്കുള്ള അംഗീകാരവും അവർക്കുള്ള പരിഗണനയും നമ്മുടെ പ്രസ്ഥാനത്തിലൂടെ ഉണ്ടാകുന്നതിലൂടെ മാത്രമേ ഒരു സംഘടനയ്ക്ക് വളരാൻ പറ്റുകയുള്ളൂ. കുവൈറ്റിൽ മരണപ്പെട്ട, അകാലത്തിൽ മരണപ്പെട്ട ഇരുപത്തിനാല് പേരുടെ ജീവന് വേണ്ടി ഫൊക്കാന പ്രസിഡന്റ് എന്ന നിലയിൽ ഡോക്ടർ ബാബു സ്റ്റീഫൻ പ്രഖ്യാപിച്ച രണ്ട് ലക്ഷം രൂപയുടെ പാരിതോഷികം ആ വാർത്ത കേട്ടപ്പോൾ തന്നെ ഫോക്കാനയുടെ മഹത്വവും ഫോക്കാനയുടെ നന്മയും ഈ ലോകത്തിൻ്റെ അങ്ങേയറ്റം വരെ അറിഞ്ഞു എന്ന് അഭിമാനിച്ചിരുന്ന എന്നെപ്പോലെയുള്ള സാധാരണക്കാരന് ഒരു അപമാനമായി പോയി ഇപ്രാവശ്യത്തെ ഇലക്ഷൻ എന്ന് ഞാൻ പറയേണ്ടി വരും. കാരണം നല്ല കാര്യങ്ങൾ ചെയ്യുകയും മറുപുറത്ത് സംഘടനയിലുള്ള കാര്യങ്ങൾ തെറ്റുകൾ കൂടാതെ ചെയ്യാൻ ബാധ്യസ്ഥരായവർ അത് ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ പൊടിയിടാനുള്ള ചില ശ്രമങ്ങളല്ലേ നടക്കുന്നതെന്ന് ഞാൻ അറിയാതെ ചിന്തിച്ചു പോവുകയാണ്. കൂട്ടുകാരെ, എന്ത് സഹായവും ഫൊക്കാന വഴി ചെയ്യുന്നത് ഒരു ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ്. അത് ഫോക്കാനയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പ്രഖ്യാപിച്ച ഡോക്ടർ ബാബു സ്റ്റീഫനും അംഗീകാരം അർഹിക്കുന്നു. അതേ സെയിം ടൈം സംഘടനയുടെ കാര്യങ്ങളിൽ നീതി പുലർത്താനുള്ള ബാധ്യസ്ഥതയും അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ദയനീയമെന്ന് പറയട്ടെ, ഇന്നത്തെ ആ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ അദ്ദേഹം തെളിയിച്ചത് ഒരു ഏകാധിപത്യത്തിൻ്റെ സ്വരമാണ്. അത് ഒരു സാധാരണക്കാരന് അംഗീകരിക്കാൻ പറ്റാത്ത വിഷയങ്ങളാണ്. നമുക്കേവർക്കും ചോദ്യങ്ങൾ ചോദിക്കാനും അതിൻ്റെ ഉത്തരം കിട്ടാനും ബാധ്യത ഉണ്ടായിരിക്കെ അത് നിഷേധിക്കപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു അടിച്ചേൽപ്പിക്കലാണ്, ഇതൊരു സ്വാതന്ത്ര്യ ധ്വംസനമാണ്, ഇതൊരു സംഘടനയുടെ ചരിത്രത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ്.
ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്കേവർക്കും സ്നേഹപൂർവ്വം സമീപിക്കാവുന്നതും സ്നേഹപൂർവ്വം അപ്രോച്ച് ചെയ്യാവുന്നതും ജനങ്ങളിലേക്ക് എത്തിക്കാവുന്നതുമായ ഒരു പ്രസ്ഥാനമായിട്ട് ഫൊക്കാന മാറണം. അത് ചിലരുടെയെങ്കിലും കുത്തകയാക്കി ആരുടെയെങ്കിലും ഇൻഫ്ലുവൻസ് കൊണ്ട് നിയന്ത്രിക്കപ്പെടുന്ന ചക്രയിട്ട് ചക്രമിട്ട ഒരു യന്ത്രമാകി മാറാൻ പാടില്ല. ഇതൊരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. നൂറുകണക്കിന് പ്രവർത്തകരെ ഇഷ്ടപ്പെടുകയും ആയിരക്കണക്കിന് അനുയായികൾ പിറകിൽ നിൽക്കുകയും ചെയ്യുന്ന ഈ സംഘടന ലോകത്തിൻ്റെ നിറവിലെത്തിക്കണമെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിലുള്ള സത്യസന്ധതയും സുതാര്യതയും സന്ദർഭോചിതമായ ഇടപെടലുകളും വളരെ മുഖ്യമാണ്. ഇതിനകത്ത് മുഷ്ടിയുദ്ധത്തിൻ്റെയോ പണദാർഢ്യത്തിൻ്റെയോ ഒരഹങ്കാരവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു അഭിപ്രായമാണ് എന്നെ പോലെയുള്ള ഒരു സാധാരണ പ്രവർത്തകനുള്ളത്. ഞാൻ വീണ്ടും പറയുന്നു, ജനാധിപത്യം സംരക്ഷിക്കുക, സംഘടനയെ വളർത്തുക, അർഹരായവരെ അംഗീകരിക്കുക, വർക്ക് ചെയ്യുന്നവരെ ഇകഴ്ത്താതെ അവരെ പുകഴ്ത്തിയില്ലെങ്കിലും അവരെ പുറംകാലുകൊണ്ട് തട്ടി മാറ്റുന്ന അവസരം ഒരിക്കലും ഫോക്കാനയിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്നൊരു ആശംസ മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എനിവേ, പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾക്കും വിജയിച്ച സ്ഥാനാർത്ഥികൾക്കും എൻ്റെ എല്ലാ വിജയാശംസകളും മംഗളങ്ങളും. തോറ്റവരാരും തോറ്റവരല്ല, അവരെല്ലാം നാളെയും തിരിച്ചു വരും. ജയിച്ചവരോടുള്ള ഒരിത്, നിങ്ങളെന്നും മറ്റുള്ളവരിൽ കൂടെ മാത്രം വിജയിച്ചവരാണ്. നിങ്ങളാരും സ്വയം പ്രഖ്യാപിത രാജാക്കന്മാരല്ല. ആളുകളുടെ വോട്ട് കൊണ്ട് വിജയിച്ച നിങ്ങൾ അവരുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ബാധ്യസ്ഥരാണ്. Thank you.